ഹായ് കൂട്ടുകാരെ, ലുലു മാളിൽ നിന്ന് നല്ല ഓഫർ ഉണ്ടെന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വന്നാലോ? ഏ കൂട്ടുകാരെ, ഇത് കണ്ടോ, എല്ലാം മസാല പുരട്ടി വെച്ചേക്കുന്ന മീൻ. ദാണ്ട കണ്ടോ ഞണ്ട്, കല്ലുമ്മക്കായ ഉണ്ടോ, ഫ്രഷാ. ഞാൻ ഈ ഞണ്ട് എടുക്കും കേട്ടോ. ഇതൊരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഗ്രാനൈറ്റ് കുക്ക് വെയറിൻ്റെ കണ്ടോ, ഇരുപത്താറ് തൊള്ളായിരത്തിൻ്റെ പതിമൂന്ന് തൊള്ളായിരം. അത് ഒമ്പത് പീസുണ്ട് കേട്ടോ. ദേ ഇതേപോലെയുള്ള സാധനങ്ങളാണ്. അപ്പം ദേ നമ്മളത് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഒരെണ്ണം എടുത്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം ഞാൻ. അപ്പം നമ്മൾ മേടിച്ചതേ ആ പാത്രങ്ങൾ ഇതാട്ടോ. അപ്പോൾ ഒമ്പത് പീസുണ്ട്. ദേ ഇത് നല്ല മെറ്റീരിയലാണ്. അപ്പം ഇതും ഇതിൻ്റെ അടപ്പും ദേ രണ്ട് പീസ്. ഇനി അടുത്തതും അതിനെക്കാട്ടി ഇച്ചിരി കൂടെ ചെറുതാ ദേ. അപ്പോൾ നാല് പീസ്. ദേ ഇത് കണ്ടോ, അതിനും ഉണ്ട് കേട്ടോ അടപ്പ്. അപ്പോൾ ആറ് പീസ്. പിന്നെ ദേ ഒരു തവ, ഇതും ദേ രണ്ട് തവി. ഇത്രയും സാധനമാണ് ഈ ഒമ്പത് പീസായിട്ട് നമുക്ക് കിട്ടിയത്. ദേ കൂട്ടുകാരെ, നമ്മൾ മേടിച്ച ഞണ്ട് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതും ദോശയാണ് ഇന്നത്തെ ഡിന്നർ. അപ്പൊ ഇത് ഞാൻ എല്ലാം പിന്നെ വെച്ചതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരേ. അങ്ങനെ കൂട്ടുകാരെ, ഇതേ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര പാടായിരുന്നു കേട്ടോ പോയിട്ട് വന്നിട്ട് പിന്നെ ഇതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ എന്തായാലും അത് വെച്ചു. അതേപോലെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഒരു ദോശയും ഒരു ഞണ്ടും കൂടി എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കഴിയപ്പോൾ ഒരെണ്ണം അത്ര കൊള്ളത്തില്ലായിരുന്നു. ഈ കറി എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതെന്തായാലും പൊട്ടിച്ച് നോക്കട്ടെ. ആ അതേ നല്ല മാംസമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചൂടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരെണ്ണം കേടാണ്ട് വെച്ചാൽ ചിലപ്പോൾ കൊള്ളത്തിലായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഡിന്നർ ഇതാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.